Ulanad Saint John the Baptist ചർച്ചിൽ നിന്നും കിഴക്ക് വെള്ള കീറിയപ്പോൾ തന്നെ വാഹനത്തിൽ കയറി ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. ഈ യാത്രയ്ക്കൊരു ലക്ഷ്യമുണ്ട്. ഇതൊരു തീർത്ഥാടന യാത്രയാണ്. മലയാറ്റൂരിൻ്റെ മലയെ ലക്ഷ്യമാക്കിയുള്ള യാത്ര. ഈ യാത്രയുടെ ചിന്തകൾ ഹൃദയത്തിൽ പുതിയ പുതിയ ദർശനങ്ങൾ നൽകുന്ന ധ്യാനത്തിൻ്റെ വലിയ സന്തോഷം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തത്. മാർത്തോമാ ശ്ലീഹ ഈ ഭാരതഭൂമിയിലേക്ക് വരുവാനുള്ള കാരണം എന്താണ്? നമ്മുടെ ഒരു പ്രാർത്ഥനയും പാഴായി പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തരമാണ് മാർത്തോമാ ശ്ലീഹായുടെ ഈ ഭൂമികയിലേക്കുള്ള വരവ് എന്ന് ഉറപ്പായിട്ട് വിശ്വസിക്കുന്നു. അതിൻ്റെ ഒരു കാരണമുണ്ട്, അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. നമ്മുടെ വേദോത്സവത്തിൽ കർത്താവ് ശിഷ്യന്മാരോട് ഒരു വലിയ പ്രഭാഷണം നടത്തുന്നുണ്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തൻ്റെ കുരിശുമരണത്തിന് മുമ്പായിട്ട്. ആ സമയത്ത് ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം എന്ന് പറയുമ്പോൾ മാർത്തോമാ ശ്ലീഹ പറയുന്നു, നീ എവിടേക്ക് പോകുന്നു ഞങ്ങൾക്കറിയില്ല, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും? പിന്നെ മാർത്തോമാ ശ്ലീഹായോട് കർത്താവ് പറയുന്ന വാക്ക് ഇപ്രകാരമാണ്: ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. എന്തുകൊണ്ടാണ് മാർത്തോമാ ശ്ലീഹായോട് ഇങ്ങനെ പറഞ്ഞത്? അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എവിടേക്ക് അദ്ദേഹം ശുശ്രൂഷ ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു കാര്യത്തെപ്പറ്റിയുള്ള ഒരു ചൂണ്ടുപലകയായിരുന്നു ആ വാക്കുകൾ. നമുക്ക് യാതൊരു ശങ്കയും കൂടാതെ പറയുവാനായിട്ട് കഴിയും, ഭാരതത്തിൻ്റെ പ്രാർത്ഥനയുടെ ഉത്തരമായിരുന്നു മാർത്തോമാ ശ്ലീഹായുടെ ഈ ഭൂമികയിലേക്കുള്ള വരവ് എന്നത് നിസ്സ നിസ്തർക്കമായ ഒരു സംഗതിയാണ്. നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ കാണുന്നുണ്ട്, കൊർണലിയൂസ് അദ്ദേഹം വിജാതീയനായിരുന്നു. വിജാതീയനായിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നത് കർത്താവായ യേശുമിശിഹയാണ്. കാരണം അവിടുന്ന് പത്രോസ് പത്രോസ് എന്ന ശിഷ്യന്മാരുടെ തലവനെ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് അയക്കുവാൻ തക്കവണ്ണം അദ്ദേഹം വിജാതീയ ദേവന്മാരോട് പ്രാർത്ഥിച്ചെങ്കിലും ആ പ്രാർത്ഥനകളെ ദൈവം തമ്പുരാൻ സ്വീകരിക്കുന്നു. അതിൻ്റെ കാരണം അജ്ഞതയുടെ തലങ്ങളിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നതായാലും ജ്ഞാനത്തിൻ്റെ തലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതായാലും ആ പ്രാർത്ഥനയ്ക്കെല്ലാം ഉത്തരം നൽകുന്ന ദൈവമാണ് കർത്താവായ ഈശോ മിശിഹ. അപ്പോൾ അതിൻ പ്രകാരം കർത്താവ് ഭാരതത്തിൻ്റെ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ് മാർത്തോമാ ശ്ലീഹായുടെ ആ ഒരു വരവിലൂടെ വ്യക്തമാക്കി നമുക്ക് നൽകുന്നത്. നമ്മൾ കാണുന്നുണ്ട് ബൃഹദാരണ്യക ഉപനിഷത്തിലെ ഒരു പ്രസക്തമായ സൂക്തമുണ്ട്. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതംഗമയ. അസത്യത്തിൽ നിന്ന് ഞങ്ങളെ സത്യത്തിലേക്ക് നയിക്കണമേ.
നമ്മുടെ പൂർവ്വ പൂർവ്വ മാതാപിതാക്കന്മാർ പ്രാർത്ഥിച്ചത് അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് നയിക്കണമേ, അസതോമാ ഗമയ തമസോമാ ജ്യോതിർഗമയ, ഇരുളിൽ നിന്ന് ഞങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കണമേ, മരണത്തിൽ നിന്ന് ഞങ്ങളെ ജീവനിലേക്ക് നയിക്കണമേ, മൃത്യോർമ അമൃതം ഗമയ. ഈ പ്രാർത്ഥനകളായിരുന്നു ഭാരതത്തിൻ്റെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം കർത്താവ് കൊടുത്തുവിടുന്നത് മാർത്തോമാ ശ്ലീഹായുടെ ജീവിതത്തിലൂടെയാണ്. ആ മാർത്തോമാ ശ്ലീഹായുടെ ജീവിതത്തിലൂടെ ഈ ഭാരത ഭൂമികയിൽ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഒരുപറ്റം ജനങ്ങൾ ചേരുവാനായിട്ട് ഇടയായി. കർത്താവ് പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും എന്ന് പറയുന്നുണ്ട്. മാർത്തോമാ ശ്ലീഹായെ സംബന്ധിച്ചിടത്തോളം കർത്താവിൽ അദ്ദേഹം വിശ്വസിച്ചു. ആ വിശ്വാസം എന്ന് പറയുമ്പോൾ മാർത്തോമാ ശ്ലീഹായുടെ ധീരതയുടെ ഒരു തലം കൂടി അതിൽ ഉൾപ്പെടുന്നുണ്ട്. ബാക്കിയുള്ള ശിഷ്യന്മാരെല്ലാം കതകടച്ച് മുറിക്കുള്ളിലിരുന്നപ്പോൾ മാർത്തോമാ ശ്ലീഹായാകട്ടെ പുറത്തിറങ്ങി നടക്കുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ധീരതയാണ് വ്യക്തമാക്കുന്നത്. ആ മാർത്തോമാ ശ്ലീഹ ഞാൻ കണ്ടു വിശ്വസിച്ചാലേ വിശ്വസിക്കത്തുള്ളൂ എന്ന് പറയുമ്പോൾ കർത്താവ് മാർത്തോമാ ശ്ലീഹായ്ക്ക് വേണ്ടി വീണ്ടും പ്രത്യക്ഷനാകുന്നതായിട്ട് വേദപുസ്തകം വായിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയവരിൽ ഒരുവനെ പോലും കർത്താവ് നിസ്സാരനായിട്ട് കാണുന്നില്ല. നമ്മുടെ ജീവിതയാത്രയിലെ ചില ശാഠ്യങ്ങളുടെ മുമ്പിൽ ഒരമ്മ മനസ്സ് ദൈവം കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ മാർത്തോമാ ശ്ലീഹായോട് പറയുന്നു, നിൻ്റെ വിരലിവിടെ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അദ്ദേഹം വിളിക്കുന്ന അതിഹൃദ്യമായ ഹൃദയം തൊട്ട് ദൈവത്തിലേക്ക് ഉരുകിച്ചേർന്നുള്ള പ്രാർത്ഥനയാണ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ളത്. വിശ്വാസത്തിൻ്റെ ഒരു അടിത്തൂണായിട്ട് മാറുന്ന ഒന്നാണ് ആ വചനങ്ങൾ. കർത്താവ് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അങ്ങനെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുക്കി നമുക്ക് ഇന്ന് വിശ്വാസത്തിൻ്റെ ആ ഒരു പൈതൃക ശക്തിയിൽ നമ്മൾ ചേർന്ന് നിൽപ്പാൻ ദൈവം തമ്പുരാൻ അനുഗ്രഹം തന്നു. നമ്മൾ ഓർക്കുക, നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസം എന്നും കാത്തു സൂക്ഷിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ക്രിസ്ത്യാനികളെ മാർഗവാസികൾ എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം മാർഗം ചോദിച്ച മാർത്തോമാ ശ്ലീഹായുടെ അനുഗാമികളാണ് നമ്മൾ എന്നതാണ്. എന്നെ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും എന്ന് ക്രിസ്തുനാഥൻ അരുളി ചെയ്തെങ്കിൽ മാർത്തോമാ ശ്ലീഹ ഈ ഭൂമികയിൽ വന്നിട്ട് രക്തസാക്ഷിയായി മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒഴുകിയ നിണത്തിൽ നിന്നുമാണ്, വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നൊഴുകിയ ജീവജലത്തിലാണ് ഇവിടുത്തെ ക്രിസ്തീയ സമൂഹം രൂപം കൊണ്ടിട്ടുള്ളത്. നമ്മൾ ഹൃദയപൂർവ്വം മാർത്തോമാ ശ്ലീഹായുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം.